വർക്കല താഴെവെട്ടൂരിൽ മദ്യപ സംഘത്തിന്റെ വെട്ടേറ്റ വയോധികൻ മരണപ്പെട്ടു. താഴെവെട്ടൂർ ചരുവിള വീട്ടിൽ 60 വയസ്സുള്ള ഷാജഹാനാണ് മരിച്ചത്. തീരദേശ മേഖലയിൽ മദ്യത്തിന്റെയും മയക്കുമരുന്നുകളുടെയും ഉപയോഗം വർദ്ധിച്ചു വരുന്നതായി ഷാജഹാനും ബന്ധുവായ മത്സ്യത്തൊഴിലാളിയും ചേർന്ന് വർക്കല പോലീസിൽ പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ പോലീസ് സ്ഥലത്തെത്തി ലഹരി വസ്തുക്കൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആരെയും അറസ്റ്റ് ചെയ്യുവാൻ സാധിച്ചില്ല. ഇതിലുള്ള വൈരാഗ്യം കാരണം ലഹരി മാഫിയ സംഘം കഴിഞ്ഞ ദിവസം ഷാജഹാന്റെ ബന്ധുവായ മത്സ്യത്തൊഴിലാളിയെ മർദ്ദിച്ചിരുന്നു. ഇത് സംബന്ധിച്ചും വർക്കല പോലീസിൽ പരാതി നൽകി. ഈ വൈരാഗ്യത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രി ആറംഗ സംഘം വയോധികനെ ആക്രമിച്ചത്. ഷാജഹാൻ കടൽ തീരത്ത് കൂടി ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കവേ പതിയിരുന്ന സംഘം മാരകായുധങ്ങളുമായി ആക്രമിക്കുകയായിരുന്നു. താഴെ വെട്ടൂർ പള്ളിക്ക് സമീപമുള്ള കടൽ തീരത്തായിരുന്നു അക്രമ സംഭവം നടന്നത്. തലയ്ക്ക് ആഴത്തിൽ മുറിവേറ്റ് അബോധാവസ്ഥയിലായിരുന്ന വയോധികനെ വർക്കല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. എന്നാൽ ബന്ധുക്കൾ ഷാജഹാനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാത്രി 11:15-ഓടെ മരണം സംഭവിക്കുകയായിരുന്നു.
കമന്ന് കിടക്കുന്ന സഹോദരൻ ആദ്യം ഞങ്ങൾ കാണുന്നില്ല. ഇവിടാണ് കിടക്കുന്നതെന്ന് ഞങ്ങൾ കാണുന്നില്ല. ഒടുക്കം വന്ന് നോക്കുമ്പോഴാണ് ഇതാ ഇവിടെയാണ് മാമ കിടക്കണമെന്ന് പറഞ്ഞ് എന്റെ മോള് പറയുന്നു. ഞാൻ ഓടി വന്ന് നോക്കുമ്പോൾ എന്റെ മോളോടൊപ്പം പറയണം, അവർ എന്നെ അടിച്ച് അടിച്ച് ആരെന്നൊന്നും നമുക്കറിയില്ല. 4 പേരോ 5 പേരോ ഉണ്ടെന്ന് പറയണത് അവരാരാണെന്നൊന്നും നമുക്കറിയില്ല. ഞാൻ പറയണ, കിക്കാ നീ എന്തിനൂടെ വന്ന്? അപ്പൊ പറഞ്ഞ ശിബുവിനെ അടിക്കാൻ വേണ്ടി ആരോ വന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നതാണെന്ന് പറയണ്. ഇത് ഇത്രയും തന്നെ അറിഞ്ഞ ഈ ആംബുലൻസ് കയറാൻ ഈ പെൺപിള്ളേരൊക്കെ നാല് ചുറ്റും ആൾക്കാരെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആംബുലൻസിൽ കൂടെ പോയില്ല. അവന്മാരെന്നെ കൊണ്ടുപോയില്ല, കിക്കാനെ അങ്ങ് കൊണ്ടുപോയി. ഞാൻ പിന്നെ ഇവിടെ കിടന്ന് കുറുക്കി വിളിക്കാനല്ല, ഈ പിള്ളേരെ നോക്കിക്കൊണ്ട് ഞാൻ ഇരുന്നല്ല. ഞാൻ എന്തൊരു പറയും സഹോദര, എനിക്ക് പിന്നെ വേറെ പറയാനൊന്നുമില്ലായിരുന്നു. ഞങ്ങളവിടെ എവരെ അതും ഇവിടെയൊക്കെ ഭയങ്കര ഇരുട്ട്, ഒരു കാക്ക പോലും ഇല്ല. ഞങ്ങൾ എങ്ങനെ പോവും? ഇവന്മാരെ പിറക്കെ പോകാൻ പറ്റുമോ? അതോ ഒന്നോ രണ്ടോ ആളാണ്.
സംഭവവുമായി ബന്ധപ്പെട്ട് വെട്ടൂർ ആശാമുക്ക് സ്വദേശിയായ ജാസിം, താഴെ വെട്ടൂർ സ്വദേശികളായ ഹായിസ്, നോഹു, സെയ്ദലി, ആഷിർ എന്നിവരെ പ്രതികളാക്കി വർക്കല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇതിൽ അഞ്ചാം പ്രതിയായ ആഷിർ എന്ന പ്രതിയെ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മറ്റു പ്രതികൾക്കായി വർക്കല പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തി. BharathVision, Varkala.